മധുരിക്കും ഓർമ്മകൾ ലേഡീസ് വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന പാടാം നമുക്ക് പാടാം എന്ന പാട്ട് പരിപാടിയുടെ രണ്ടാം വാർഷികം തൃപ്രയാർ പുഴയോരത്ത് റിസോർട്ടിൽ ആഘോഷിച്ചു. ദിനേശ് അരയമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഷീജ ഉല്ലാസ് അധ്യക്ഷയായി. ഗോവിന്ദൻ master, Devaki teacher, Prameela teacher, Thankamani teacher എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. പൂക്കള മത്സര സമ്മാന വിതരണവും മധുരിക്കും ഓർമ്മകൾ സ്ഥാപകൻ എം എം ഇക്ബാൽ നിർവഹിച്ചു. ഗ്രൂപ്പിൽ മികച്ച ജനസേവകരെ പൊന്നാട അണിയിച്ചു ആദരിച്ചു. ചൈത്ര അടിക്കുറിപ്പ് മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള പ്രോത്സാഹന സമ്മാനദാനം ദിനേശ് ശങ്കർ, വനജ ടീച്ചർ എന്നിവർ നിർവഹിച്ചു. ശ്യാമള ദിലീപ്, മണി ഉണ്ണികൃഷ്ണൻ, ലതാരാജ്, അനിത, വനജ, രത്ന ശശിധരൻ, ലതാരാജ്, സിന്ധു രാധാകൃഷ്ണൻകുട്ടി, നിഷ സീനത്ത്, ലൈല നസീർ, മണി എന്നിവർ സംസാരിച്ചു.
ഒന്നും വലിയ കാര്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. ഇപ്പൊ കൃഷി പരിപാടിയിലോ അല്ലെങ്കിൽ പാചകത്തിലോ ഞാൻ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പാട്ടൊക്കെ ഇടയ്ക്ക് ഓരോന്ന് പാടാം. അപ്പം അതുമായി സംബന്ധിച്ച് ചില സമയത്ത് ഞാൻ ആക്റ്റീവായിരുന്നു. പിന്നീട് എനിക്ക് ആക്റ്റീവ് ആവാൻ പറ്റാതായി. എങ്കിലും ഞാൻ വീക്കിലി ടീച്ചറുടെ പരിപാടിയിലൊരു പാട്ട് എങ്ങനെയെങ്കിലും ഒപ്പിച്ചിടാറുണ്ട്. ഇപ്പോൾ ഗോവിന്ദ മാഷ്, പിന്നെ ദേവ ടീച്ചർ, തങ്കമണി ടീച്ചർ, അതുപോലെ.